കണ്ണൂർ ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ ശിക്ഷക് സദനിൽ സെമിനാർ സംഘടിപ്പിച്ചു. മതവും ദേശരാഷ്ട്രവും ചരിത്രത്തിന്റെ അടിപ്പടവുകൾ എന്ന വിഷയത്തിൽ ഡോക്ടർ സുനിൽ പി ഇളയിടം പ്രഭാഷണം നടത്തി.
ഇന്ത്യയിലെ ചരിത്രരചനയുടെ പ്രധാനപ്പെട്ട ഒരു വഴിയായിരുന്നു ഈ വംശാവലി ചരിത്രം എന്ന് പറയുന്നത്. വംശാവലി ചരിത്രത്തിന്റെ നമ്മളെ കൊണ്ടാകാവുന്ന ഒരു രൂപമാണ് ഇപ്പൊ ഈ തറവാട്ട് ചരിത്രം എന്ന് പറയുന്നത്. അവനവനെ കൊണ്ട് പറ്റുന്നതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും കൂടി ഒത്തുചേർന്ന് ഞങ്ങളുടെ തറവാട് 5000 കൊല്ലം പഴക്കമുള്ളതാണ് എന്നൊക്കെ സ്ഥാപിക്കുകയും അതിലിങ്ങനെ മിഥ്യാഭിമാനം കൊള്ളുകയും ചെയ്യും. അതെല്ലാ കാലത്തും ഉണ്ട്. അതുകൊണ്ട് ആധുനിക രാഷ്ട്രങ്ങൾക്കുണ്ട്. ഇപ്പോ റോമില ഥാപ്പർ പറയുന്ന രസമുള്ളൊരു കാര്യമുണ്ട്. എന്താണ് ഈ നാഷണൽ ഹിസ്റ്ററി? നാഷണൽ ഹിസ്റ്ററി അവർ പറയുന്നത് വർത്തമാനത്തിന്റെ മുഖം ഭൂതകാലത്തിൽ നോക്കി കണ്ടുപിടിക്കുന്ന പണിയാണിത്. ഇപ്പൊ ഇന്ത്യ എന്താണോ ഇന്ത്യ പണ്ടുണ്ടായിരുന്നു എന്ന് സങ്കല്പിക്കുക. നാഷണലിസത്തിന്റെ ലോകത്തെ ഏറ്റവും വലിയ ഹിസ്റ്റോറിയൻ, സാമൂഹ്യ ചിന്തകന്മാരിൽ ഒരാളാണ് കാൾ റെനൻ എന്നു പേരായ, ദേശീയതയെക്കുറിച്ച് ഏറ്റവും ആഴത്തിൽ പഠിച്ച ആളുകളിൽ ഒരാളാണ് കാൾ റെനൻ. റെനന്റെ ഒരു അടിസ്ഥാന ഒബ്സർവേഷൻ എന്താണെന്ന് വെച്ചാൽ തെറ്റായ ഒരു ചരിത്രത്തിന്റെ മുകളിലാണ് എല്ലാ ദേശീയതയും നിൽക്കുന്നതെന്നാണ്. തെറ്റായ ഒരു ചരിത്രം ഇല്ലെങ്കിൽ ദേശീയത.
ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ സെമിനാറിൽ അധ്യക്ഷത വഹിച്ചു. ബഹുസ്വര ഇന്ത്യയും ചരിത്ര പൈതൃകവും എന്ന വിഷയത്തിൽ എതിർദിശ സുരേഷ് പ്രഭാഷണം നടത്തി. എം കെ രമേശ് കുമാർ അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി കൗൺസിൽ ഭാരവാഹികളായ P K Vijayan, V K Prakashini, T Prakashan, Sudha Azhikodan, P Janardhanan, EPR Veshala, YV Sukumaran തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.